ഈ ഉലമാവും ഉമറാവും എന്ന് പറയുമ്പോൾ ഉലമാവും ഉമറാവും എന്ന വ്യാഖ്യാനത്തിന് ഉമറാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെയാണോ പഠിപ്പിച്ചത് അവിടെ പഠിപ്പിച്ച അവിടെ നിന്നാൽ മതി. ഉമറാ എന്നതിന് നിങ്ങൾ കുറച്ച് ആൾക്കാർ ഈ അടുത്ത കാലത്ത് മലബാറിലുള്ള ഒരു പാർട്ടിക്കാർ എന്നർത്ഥം വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ശരിയല്ല, അത് ദീനിനെതിരാണ്. അതല്ല ഉമറാ എന്ന് പറഞ്ഞാൽ. ഉമറാ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് പഠിച്ചാൽ മതി. അപ്പൊ ഈ ഉലമാ ഉമറാവിന്റെ പ്രസക്തി മനസ്സിലാവും. അല്ലാതെ നിങ്ങൾ ഈ മലബാറിലുള്ള കുറച്ച് ഏതൊരു പാർട്ടിന്റെ കുറച്ച് ആൾക്കാരെ കുറിച്ചിട്ട് ഇവരാണ് ഉമറാ എന്ന് പറഞ്ഞാൽ കാണിക്കണ ആ പരിപാടി ഉണ്ടല്ലോ, അതൊന്നും അല്ല ഇവിടെ ഉമറാ എന്ന് പറയുന്നത്. അവർ തെറ്റിദ്ധരിപ്പിക്കുക, ആ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. അതിനുവേണ്ടി ഞാൻ ആ ഭാഗം പ്ലേ ചെയ്തത്. ബാക്കി കേൾക്കാം നമുക്ക്.
പുതിയ കമ്മിറ്റി നിലവിൽ വന്ന സാഹചര്യത്തിൽ ചില്ലറ പ്രചരണങ്ങളൊക്കെ നമുക്കിടയിൽ നടന്നിരുന്നു. അത് നടത്തിയവരാര് എന്നതിനെ കുറിച്ചല്ല നമ്മുടെ ചർച്ച, അവർക്കായിട്ടല്ല ഇത് പറയുന്നത്. പക്ഷെ നമ്മുടെ പ്രവർത്തകരിൽപ്പെട്ട ആളുകൾ തന്നെ ഇതിനെക്കുറിച്ച് ചില ആശങ്കകൾ പങ്കുവെച്ചത് കൊണ്ട് അല്പസമയം കൊണ്ട് അതങ്ങ് പറഞ്ഞു തീർക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇതിൽ ഒരു കേസ് വന്നപ്പോൾ കോടതിയിൽ പോലും അവരാവശ്യപ്പെട്ടതും അതുപോലെ തന്നെ ചില തൽപര കക്ഷികളുടെ പ്രചരണത്തിൽ ഉണ്ടായിരുന്നതും ഖാദിമാരെ, ഖത്തീബുമാരെ, മുദരിസുമാരെ, അതുപോലെ തന്നെ മുഅല്ലിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി ഒരു പുതിയ മാനുവൽ ഉണ്ടാക്കി എന്നതായിരുന്നു.
എസ് എം എഫിന്റെ പുതിയ ഭരണ മാനുവൽ അവര് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുണ്ടാക്കിയ മാനുവലിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ ആരോപിച്ച ഒരു ആരോപണത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ആരോപണം? പുതിയ ഇവരുണ്ടാക്കിയ മാനുവൽ പ്രകാരം മുദരിസന്മാര്, ഖത്തീബന്മാര്, ആലിമീങ്ങളെ ഈ എസ് എം എഫിന്റെ പിന്നെ കമ്മിറ്റിയിൽ നിന്ന് മെമ്പർഷിപ്പ് വിതരണം ചെയ്യുന്ന കൗൺസിലർമായി ഒരായി വരുന്നതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട്, അവർക്ക് വരാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്, മാനുവലിൽ നിന്ന് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആരോപണം ഉണ്ട് എന്നാ. ഈ ആരോപണം ഉണ്ട് എന്ന് തന്നെയാണ്, അത് ശരിയാണ് എന്ന് തന്നെയാണ് സമദ് സാഹിബ് പറയണത്. എന്നിട്ട് അദ്ദേഹം അതിന് കുറെ ന്യായീകരണങ്ങൾ പറയാണ്. കേട്ടോ നമുക്ക്.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ കയ്യൊപ്പ് വെച്ച അവരുടെ ഒപ്പ് ഇതിലുണ്ട്. അവരൊപ്പ് വെച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത ഭരണഘടനയിൽ പറയുന്നത് ഇതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വിശ്വാസപരമായി അശ്ശരി, മാതുരീതി ഇവയിൽ ഒന്നിനെയും കർമ്മപരമായി ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി ഇവയിൽ ഒന്നിനെയും സ്വീകരിച്ച് പിൻപറ്റുന്നവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നതോടെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് താല്പര്യ തൽപരരുമായ താഴെ പറയുന്ന പ്രായപൂർത്തിയായ പുരുഷന്മാർ സംഘടനയുടെ ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും. അപ്പൊ ഈ സംഘടനയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനറൽ ബോഡി അംഗങ്ങൾ എന്ന് പറയുന്നത് താഴെ പറയുന്നവരാണ്. ആരാണവർ? കൃത്യമായി പറയുന്നു. ഒന്ന്, രണ്ട് വിഭാഗത്തെ മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന്, ഓരോ മഹലിൽ നിന്നും പള്ളി, ദർസ്, മദ്രസ, യത്തീംഖാന, അറബി കോളേജ്, ബോർഡിംഗ് മദ്രസ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർ. ഈ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ. അവിടെ സ്ഥാപനങ്ങളുടെ പണ്ഡിതന്മാരെ എന്നല്ല പറയുന്നത്, മറിച്ച് സ്ഥാപനങ്ങൾ ഭരിക്കുന്ന ഭരണകർത്താക്കളിൽ നിന്ന് എന്നാണ് പറയുന്നത്. ഈ കാര്യം ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് നമ്മൾ തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കാനാണ്. കാരണം ഈ ഭരണഘടന കാണുകയോ പഠിക്കുകയോ ചെയ്യാതെ നമ്മളെ ഓരോ കാര്യം പറയുമ്പോൾ നമ്മുടെ അഭിപ്രായം ഇതിൽ പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ രണ്ടാമത്തേത്, മഹലിലെ ഖാദി, ഖത്തീബ്, മുദരിസ്, മുഅല്ലിം തുടങ്ങിയ ദീനി സേവകരിൽ മേൽ പറഞ്ഞ നിബന്ധനയൊത്തവർ. അപ്പൊ ഖാദി, ഖത്തീബ്, മുഅല്ലിം, മുദരിസ്.
ഇത് ജനറൽ ബോഡിയാണ്, ശ്രദ്ധിക്കണം ശരിക്കും പറയുന്നത്. ഇവർ ജനറൽ ബോഡി അംഗങ്ങളെ, സ്ഥാപനങ്ങളുടെ ഭാരവാഹികളും ഈ പറയപ്പെട്ട ആളുകളും ഇതിന്റെ ജനറൽ ബോഡി മെമ്പർമാരാണ്. ഇനി അതിൽ നിന്ന് ഘടന എന്ന് പറഞ്ഞ് ഇതിന്റെ ഭരണഘടനയിൽ ഏഴാം വകുപ്പിൽ പറയുന്നത് ഇതിന്റെ ആദ്യത്തെ കമ്മിറ്റി എന്ന് പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയാണ്. മഹല്ല് കമ്മിറ്റി ഏതായാലും ഓരോ നാട്ടിലുണ്ടാവുമല്ലോ. ഇതിന്റെ പ്രധാനപ്പെട്ട കമ്മിറ്റി എന്ന് പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയാണ്. പഞ്ചായത്ത് കമ്മിറ്റി എങ്ങനെ രൂപീകരിക്കപ്പെടുന്നു? ഇതിൽ പറയുന്നത് ശ്രദ്ധിച്ചോളൂ. ഫെഡറേഷൻ അംഗീകരിച്ചതും ഗവൺമെന്റ് നിജപ്പെടുത്തിയതുമായ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതും ഓരോ മഹല്ലത്തിലുമുള്ള Jamaath പള്ളി, മദ്രസ, യത്തീംഖാന, അറബി കോളേജ് മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്നും രണ്ടിലധികരിക്കാത്ത അംഗങ്ങൾ. ഒരു പഞ്ചായത്തിലെ ദീനി സ്ഥാപനങ്ങൾ, മഹല്ലുകൾ, അത് ഭരിക്കുന്ന ഭരണകർത്താക്കളിൽ നിന്ന് രണ്ടിലധികരിക്കാത്ത അംഗങ്ങളെ ഓരോ മഹലിൽ നിന്നും തെരഞ്ഞെടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമസ്കാരപ്പള്ളി കമ്മിറ്റി, ദർസ് കമ്മിറ്റി, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തര്, അത് അത് സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തരും, മേൽ നിഫയുടെ കീഴ്ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തര്, അത് അത് സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തരും മേൽ നിബന്ധനയൊത്ത നാൽപ്പതിൽ കുറയാത്തതുമായ അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ സംഘത്തിന്റെ പഞ്ചായത്ത് കമ്മിറ്റി. അപ്പൊ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരിക്കലും ഖാദി, ഖത്തീബ്, മുദരിസ്, മുഅല്ലിം എന്ന പരാമർശമില്ല. അവർക്ക് ജനറൽ ബോഡിയിൽ, അതായത് നാട്ടിലെ ജനറൽ ബോഡിയിൽ മാത്രമേ അംഗത്വം ഇതിൽ കാണുന്നുള്ളൂ. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും അവർക്ക് ഇതിൽ ഔദ്യോഗികമായ അംഗത്വമില്ല. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി വായിച്ചു തരാം.
എന്താ ഇയാളീ പറയണേ? ഓരോ മഹൽ ഈ ഭരണഘടന കാണാത്തവരെന്നൊക്കെ പറഞ്ഞില്ലേ, ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ അടക്കമുള്ള ആളുകൾ ഒപ്പിട്ട ഭരണഘടനയാണത്. ഇത് കണ്ടില്ലേ, ഇതിലെ ഒന്നാമത്തെ ഒപ്പ് ഇതാ E K Abubakar Musliyar president, ഏ പിന്നെ തൊഴിൽ അധ്യാപനം, ഏ അഡ്രസ് മേരിക്കുന്ന് കോഴിക്കോട്, ഷെയ്ഖുനാന്റെ ഒപ്പമാണ് ഈ കാണുന്നത്. ബഹുമാനപ്പെട്ട ഉമർ ബാഫക്കി തങ്ങള് അതുപോലുള്ള മഹാന്മാരായ ആളുകളൊക്കെ ഒപ്പിട്ട ആ ഇപ്പൊ സമദ് പൂക്കോട്ടൂർ പറഞ്ഞ ആ ഭരണഘടനയാണത്. അപ്പൊ ഇതൊന്നും കാണാതെ അറിയാതെയൊന്നുമല്ല നമ്മൾ ഈ വിഷയം സംസാരിച്ചത്, സംസാരിക്കുന്നതും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മളെ മുമ്പിൽ പിടിച്ചിരിക്കാൻ കഴിയാത്തതും. ഓരോ മഹലിൽ നിന്നും പള്ളി, ദർസ്, മദ്രസ, യത്തീംഖാന, അറബി കോളേജ്, ബോർഡിംഗ് മദ്രസ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ മുതലായ ദീനീ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് മേൽ പറഞ്ഞ നിബന്ധനയൊത്തവർ. മേൽ പറഞ്ഞ നിബന്ധനയൊത്തവർ എന്ന് പറഞ്ഞാൽ അശ്ശരി മാതുരീതി ത്വരീഖത്തനുസരിച്ച് ജീവിക്കുന്നവർ, അതേപോലെ നാലാലൊരു മദ്ഹബിനെ അംഗീകരിക്കുന്നവര്, അങ്ങനത്തെ പ്രായപൂർത്തിയായവർ എന്ന് പറഞ്ഞല്ലോ. ആ നിബന്ധനയൊത്ത മഹല്ലിലെ പള്ളി ദർസ് കമ്മിറ്റിയുള്ള ഭാരവാഹികളും കീഴ്ഘടകങ്ങളും, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ, ഇത് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. ഇത് ശൈഖുന ശംസുൽ ഉലമ അടക്കമുള്ള ആളുകളുടെ കൈപ്പടയിൽ അവരെഴുതി ഉണ്ടാക്കിയ തയ്യാറാക്കിയ ഭരണഘടനയാണിത്. ഈ പറഞ്ഞ സമസ്തയുടെ കീഴ്ഘടകങ്ങൾ നിങ്ങൾ മറക്കാൻ പാടില്ല കേട്ടോ. ഇനി രണ്ടാമത്, മഹല്ലിലെ ഖാളി, ഖത്തീബ്, മുദർരിസ്, മുഅല്ലിം തുടങ്ങി ദീനി സേവകരിൽ പിന്നെ മേൽ പറഞ്ഞ നിബന്ധനയൊത്തവർ. അപ്പോ എസ് എം എഫിന്റെ അംഗത്വം എടുക്കേണ്ട ആളുകൾ, അംഗത്വം നൽകപ്പെടേണ്ട ആളുകൾ ആരാണ്? ഈ പറയപ്പെട്ട ആളുകളാണ്. ഇതിൽ ആലിമീങ്ങളില്ലേ? മഹല്ലിലെ പള്ളിയിലെ ഖാളിയെ മുദരിസ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഉമറ അല്ലല്ലോ, അതവിടുത്തെ ആലിമീങ്ങൾ തന്നെയല്ലേ? അപ്പൊ ആലിമീങ്ങൾക്ക് ഇതിൽ അംഗത്വം കൊടുക്കണം എന്നാണ് ഭരണഘടനയിലുള്ളത്. ശ്രദ്ധിക്കണം. അബ്ദുസമദ് പൂക്കോട്ടൂര് മനഃപൂർവ്വം കളവ് പറയുന്നു, കളവ് പറഞ്ഞിരിക്കുന്നു ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കളായ ഏവരും ആദരിക്കുന്ന ശൈഖുനാ ശംസുൽ ഉലമ അടക്കമുള്ളവർ തയ്യാറാക്കിയ ഭരണഘടനയിൽ മനഃപൂർവ്വം കൈക്രിയ നടത്തി കോട്ടിമാറ്റലുകൾ നടത്തിയിരിക്കുന്നു. ഈ നളന്ദ വിഭാഗം തുടക്കം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് ഈ കൗമനെ വഞ്ചിക്കാൻ. ഇത് നമ്മൾ പിടികൂടി പറഞ്ഞാലോ നമ്മൾ ഫിത്ന ഉണ്ടാക്കുന്ന ആളുകളായി മാറുക, നമ്മൾ കുഴപ്പക്കാരായി മാറുക. ഇവർ പറയുന്ന നുണ അംഗീകരിച്ച് മുണ്ടാന്ന് കൊടുക്കുകയാണെങ്കിൽ ഓ ഓ നമ്മളെ ഉലമ ഉമറ ബന്ധത്തിന്റെ ചേർത്ത് നിൽപ്പിന്റെ ആളാണെന്ന് തോന്നും. അല്ലാത്തവരൊക്കെ ഫിത്ന ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, ഷജറകളാണെന്ന് പറയാ. നുണ പറഞ്ഞു നടന്നിട്ട് അത് പറയാൻ പാടില്ല. ഇനി കേട്ടോൾ നിങ്ങൾ എന്താണ് ഇയാൾ ഈ പറഞ്ഞത്? ജനറൽ ബോഡിയിലേക്കാണ് ഈ മേൽ പറഞ്ഞ പള്ളി ദർസ് കമ്മിറ്റികളുടെ ഒക്കെ ഭാരവാഹികൾ, അതേപോലെ ഖത്തീബുമാരും മുദരിസന്മാരൊക്കെ ജനറൽ ബോഡിയിൽ വരേണ്ട ആളുകളാണ്. എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലിമീങ്ങൾ, പണ്ഡിതന്മാര്, പള്ളി മുദരിസന്മാര്, ഖത്തീബുമാര് വരണം എന്ന് ഭരണഘടനയിൽ ഇല്ല. മറിച്ച് ഭരണഘടനയിൽ എന്താണുള്ളത് എന്നാണ് അയാൾ പറയുന്നത്. ഫെഡറേഷൻ അംഗീകരിച്ച ഗവൺമെന്റ് നിജപ്പെടുത്തിയ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതുമായ ഓരോ മഹല്ലത്തിലുമുള്ള ജുമാഅത്ത് പള്ളി, മദ്രസ, യത്തീംഖാന, അറബി കോളേജ് മുതലായ ദീനീ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് രണ്ടിലധികരിക്കാത്ത ആളുകളും നമസ്കാര പള്ളി, ദർസ് കമ്മിറ്റി, സമസ്തയുടെ കീഴ് ഘടകങ്ങൾ, അവിടെയുണ്ട് സമസ്തയുടെ കീഴ് ഘടകങ്ങൾ മറക്കരുത്, എന്നിവയിൽ നിന്ന് ഓരോ ആളുകൾ വീതവും ഉൾപ്പെട്ട നാൽപ്പത് ആളുകൾ കൂടിയതാണ് പഞ്ചായത്ത് കമ്മിറ്റി എന്ന്. ഓക്കെ, ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലിമീങ്ങളില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. എന്നാൽ പൂക്കോട്ടൂർ സാഹിബേ, ഒറ്റ പേജിന് മറിച്ചാൽ, താങ്കൾ വായിച്ചത് ഇവിടെയാണെങ്കിൽ ഒരു പേജ് ഇങ്ങോട്ട് മറിച്ചാൽ താങ്കൾക്ക് ഇവിടെ അതിലെ പത്താം നമ്പർ ഇട്ട് കൊടുത്തതിലെ സി താങ്കൾക്ക് വായിക്കാമായിരുന്നില്ലേ? എന്താ സിയിലുള്ളത്? സംഘടനയുടെ എല്ലാ തലത്തിലുമുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാർ പ്രാപ്തരായ ആലിമുകളായിരിക്കേണ്ടതാണ്. എങ്ങനെ ശ്രദ്ധിക്കണം നിങ്ങള്. അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ഈ പറഞ്ഞത്. ഇമ്മാതിരി നുണ പറയാ. എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് സമദ് സാഹിബെ താങ്കൾ ഇങ്ങനെ കോട്ടിമാട്ടുന്നത്? ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടി, എന്താണ് താങ്കളുടെ ഉദ്ദേശം? എസ് എം എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് സമസ്തയുടെ കഴിവും പ്രാപ്തിയുമുള്ള പണ്ഡിതന്മാര് കയറി വന്നാൽ താങ്കളുടെയൊക്കെ സ്ഥാനം തെറിച്ചു പോകും, അല്ലെങ്കിൽ താങ്കളുടെ തിളക്കം മങ്ങും എന്ന ഭയം കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ പണ്ഡിതന്മാരുടെ സാന്നിധ്യം നിഷ്കാസനം ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ഭരണഘടനയിൽ തിരുത്തി കോട്ടിമാറ്റലുകൾ നടത്തിയതല്ലേ ഇത്? അത് പിടികൂടി ചോദ്യം ചെയ്ത പയ്യൻ ന്യായീകരണമായിട്ട് വന്നിരിക്കുക. താങ്കൾ അത് വിശദീകരിക്കാൻ വന്ന ആളല്ലേ? എന്താ എന്നിട്ട് താങ്കൾ വിശദീകരിച്ചത്? അവിടെ ഒന്ന് നുണ പറയല്ലേ ചെയ്തത്? തൊട്ടപ്പുറത്തെ പേജ് മറിച്ചാൽ എന്താ ഈ പറഞ്ഞത്? സംഘടനയുടെ, ഏത് സംഘടനയുടെ? എസ് എം എഫിന്റെ ശംസുൽ ഉലമ അടക്കമുള്ളവർ എഴുതി വെച്ച ഭരണഘടനയാണ്. സംഘടനയുടെ എല്ലാ തലത്തിലുമുള്ള, എല്ലാ തലത്തിലും എന്ന് പറഞ്ഞാൽ മഹല്ല് കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി, മേഖലാ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി.
ഈ എല്ലാ കമ്മിറ്റികളിലുമുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാർ പ്രാപ്തരായ ആലിമുകളായിരിക്കേണ്ടതാണ്. ഇത് ശംസുൽ ഉലമ അടക്കമുള്ളവർ എഴുതി വെച്ച ഭരണഘടനയല്ലേ? നിങ്ങൾ ആ ശംസുൽ ഉലമയുടെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് നട- നടന്നിരുന്നത്? ശംസുൽ ഉലമ കാണിച്ച സമസ്തയിലാണ് ഞങ്ങളുള്ളത് എന്ന് പറഞ്ഞിരുന്നത്. നിങ്ങളും ശംസുൽ ഉലമയുമായി ഒരു ബന്ധമല്ല. ശംസുൽ ഉലമ അടക്കമുള്ളവർ എഴുതി വെച്ച ഈ ഭരണഘടനയിൽ മനഃപൂർവ്വം കോട്ടിമാറ്റലുകൾ നടത്തിയ താങ്കൾക്ക് ശംസുൽ ഉലമയുടെ പൊരുത്തം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? അവരിത് പൊരുത്തപ്പെടുവോ? നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മനഃപൂർവ്വം ചെയ്തതല്ലേ ഇത്?